എന്തൊക്കെ ഡയഗ്നോസ്റ്റിക് മെത്തേഡ്സ് ആണ് നമ്മളിത് രോഗനിർണയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്?
ഇതിന് സാധാരണയായിട്ട് ആദ്യം ഉപയോഗിക്കുന്നത് ഫണ്ടോസ്കോപ്പി എന്ന് പറയും. അതായത് കണ്ണിൽ മരുന്ന് ഒറ്റിച്ച് ഡയലേറ്റ് ചെയ്ത്, അതായത് കൃഷ്ണമണി വികസിപ്പിച്ച് റെറ്റിന പരിശോധിക്കുന്ന ഒരു രീതിയാണ് ഇത്. ഇതുവഴി നമുക്ക് diabeticretinopathy ഉണ്ടോ എന്നും അതുപോലെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഘട്ടങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെ ഡയറക്റ്റ് ഒഫ്താൽമോസ്കോപ്പി, ഇൻഡയറക്റ്റ് ഒഫ്താൽമോസ്കോപ്പി, ഇങ്ങനെ രണ്ട് രീതികളുണ്ട്. ഈ രണ്ട് രീതികളും നമ്മൾ നമ്മളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഒരു ടെസ്റ്റ് ഉള്ളത് OCT അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രാഫി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ഈ ടെസ്റ്റ് വഴി റെറ്റിനയിൽ നീർക്കെട്ട്, അതിന്റെ തോത്, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നൊരു ടെസ്റ്റ് ഉള്ളതാണ് FFA, fundus fluorescein angiography എന്ന് പറയും. ഇത് റെറ്റിനയിൽ തന്നെ രക്തക്കുഴലുകളിലുള്ള ലീക്കേജ്, ബ്ലോക്കേജ് ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
പിന്നെ ഈ sudden painless loss of vision കൊണ്ട് ആൾക്കാർ വരുമ്പോൾ മോസ്റ്റ്ലി ബി സ്കാനിന് വിടുകയാണ്.
അല്ല, എല്ലാ കേസുകളിലും നമുക്ക് ബി സ്കാനിന് ഈ അയക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ sudden painless loss of vision ആയിട്ട് ഒരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ നമ്മൾ മരുന്നൊറ്റിച്ച് വികസിപ്പിച്ച് ഫണ്ടസ് എക്സാമിൻ ചെയ്യും. അങ്ങനെ എക്സാമിൻ ചെയ്യാൻ ചില കേസുകളിൽ കഴിയില്ല, ബ്ലീഡിങ് നിറഞ്ഞതുകൊണ്ട് പിന്നിലുള്ള റെറ്റിനയിലേക്ക് വ്യൂ കിട്ടില്ല. ഈ അവസ്ഥയിൽ മാത്രമാണ് നമുക്ക് ബി സ്കാനിന് റെഫർ ചെയ്യേണ്ടി വരുന്നത്.